പ്രിയ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? കഴിഞ്ഞ ഒരാഴ്ച സംഭവബഹുലമായിട്ട് കഴിഞ്ഞുപോയി. നമുക്കറിയാം, ഏതാണ്ട് ഒരാഴ്ചയോളം സ്കൂളുകളും കോളേജുകളൊക്കെ അവധിയായിരുന്നു. അങ്ങനെ നിരവധി സംഭവങ്ങൾ. അതുപോലെ പ്രകൃതി, നമുക്കറിയാം, നമ്മൾ ഉഷ്ണത്തിൽ അലഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതെല്ലാം പോയി മറഞ്ഞു. ഇപ്പോൾ മഴ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നിരവധി സംഭവ വികാസങ്ങൾ. അപ്പോൾ ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ, ഒരു നടനെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രശ്നമുണ്ടായി. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊക്കെ കെട്ടിച്ചമച്ചതാണ്, അല്ലെങ്കിൽ നേരത്തെ എഴുതിയ തിരക്കഥയുടെ ഭാഗമാണ്. ചിലപ്പോൾ ആ നടൻ്റെ ഏതെങ്കിലും ഒരു ഫിലിം ഇറങ്ങാനുണ്ടാവും, അപ്പോൾ അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത ഒരു വിഷയമായിരിക്കാം. അങ്ങനെ ആവുമ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കല്ലോ. അതേപോലെ ഒരു നടിയുടെ ഡാൻസ്, അല്പ വസ്ത്രധാരണിയായിട്ടുള്ള ഡാൻസ് ചെയ്തത്, പിന്നെ ഏറ്റവും ഒടുവിലായിട്ട് ലോറിയോടെ കാണാതായത് ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. അങ്ങനെ സംഭവ ബഹുലമായ ഒരാഴ്ചയാണ് കടന്നുപോയത്. ഓരോ കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ അത് നന്നാവണമെന്നാഗ്രഹിക്കും. കടുത്ത വേനലിൽ നമ്മൾ മഴ ആഗ്രഹിക്കുന്നു. എന്നാൽ മഴ വന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് മഴയെ നമ്മൾ കുറ്റം പറയുന്നു. അപ്പോൾ ഒന്നിനെയും നമ്മൾ കുറ്റം പറയാൻ പാടില്ല എന്നുള്ള പ്രാഥമിക പാഠം ആണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 5 ദിവസം അവർക്ക് ലീവ് കിട്ടി. അതിനെ പോസിറ്റീവായി ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. പലരും കളക്ടറെ വിളിച്ച് ചീത്ത പറഞ്ഞു എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും, എന്തുകൊണ്ടാണ് അവധി തരാത്തത് എന്നൊക്കെ. തികച്ചും എതിർക്കപ്പെടേണ്ട പ്രവണതയാണ് വിദ്യാർത്ഥികളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം കളക്ടറെ വിളിച്ച് ഒരിക്കലും ചീത്ത പറയേണ്ട കാര്യമല്ല. കളക്ടർ ഉന്നത ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന് അവധി തരാം, തരാതിരിക്കാം. എന്തിനാണ് അവധി തരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ സുരക്ഷയെ കരുതിയാണ്. പല കുട്ടികളും നിറഞ്ഞു കവിഞ്ഞ പുഴയിൽ ചാടുകയും അതുപോലെ തന്നെ അത്യന്തം സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തതായിട്ട് നമുക്ക് പത്രധാര മുഖേന അറിയാൻ കഴിഞ്ഞു. അപ്പോൾ കളക്ടർ അവധി തരുന്നത് നമ്മൾക്ക് സുരക്ഷിതത്വത്തോടെ വീട്ടിലിരിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് എന്ന് വിദ്യാർത്ഥികൾ ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ആഴ്ചകളോളം രാവിലെ സ്കൂളിൽ പോകുന്നു, വീട്ടിലെത്തുന്നു, വീണ്ടും സ്കൂളിൽ പോകുന്നു. അങ്ങനെ ഈ ചക്രം തിരിയുന്നതിനിടയിൽ ഒരാഴ്ച നമുക്ക് സ്വസ്ഥമായി വീട്ടിലിരിക്കാനുള്ള അവധി കിട്ടി. അത് വളരെ വ്യക്തമായി ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ഹോംവർക്ക് ചെയ്യാനും അതുപോലെ തന്നെ റിക്രിയേഷൻ ആക്ടിവിറ്റികളിൽ ഏർപ്പെടാനോ ഒക്കെ ആ സമയം ചെലവഴിച്ചാൽ അവധി വളരെ നല്ല വിധത്തിലൊരു അസറ്റാക്കി മാറ്റാൻ കഴിയുന്നതാണ്. ചുരുക്കത്തിൽ സംഭവബഹുലമായ ഒരാഴ്ചയാണ് കടന്നു പോയത്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ ഓരോ കാര്യം വരുമ്പോഴും നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഓരോന്നിലും നമ്മൾ പാഠം കണ്ടെത്തേണ്ടതുണ്ട്. പ്രകൃതിയിലെ മാറ്റങ്ങൾ, നമ്മുടെ നേട്ടങ്ങൾ, കോട്ടങ്ങൾ, അനുഭവത്തിൽ നിന്നാണ് നമ്മൾ പാഠം പഠിക്കേണ്ടത്. ഒരു തെറ്റ് പറ്റിയാൽ അത് തിരുത്താൻ വേണ്ടി ശ്രമിക്കുക. ഒരു മാളത്തിൽ നിന്നും ഒരൊറ്റ തവണയെ പാമ്പ് കടിക്കൂ എന്ന് പറയാറുണ്ട്. കാരണം ബുദ്ധിയുള്ളവൻ വീണ്ടും ആ മാളത്തിൽ കൊണ്ടുപോയി കൈയിടുകയില്ല. അപ്പോൾ ഓരോ പ്രതിഭാസങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നല്ലവരായി തീരാൻ വിദ്യാർത്ഥികൾക്കും അതുപോലെ മറ്റെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതേപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു പ്രകൃതി പ്രതിഭാസത്തെയും നമ്മൾ ഇകഴ്ത്താനോ അല്ലെങ്കിൽ അതിനെ ശപിക്കാനോ പാടില്ല എന്നുള്ളതാണ്. മഴ വരും, കാറ്റ് വരും. അതുപോലെ തന്നെ മാറ്റിവെക്കൽ, പ്രൊക്രാസ്റ്റിനേഷൻ, അത് ഒഴിവാക്കേണ്ടതാണ്. ഇപ്പം മഴ കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം, അല്ലെങ്കിൽ വെയിൽ കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് ആരും മാറ്റിവെക്കരുത്. അല്ലെങ്കിൽ സ്കൂൾ തുറന്നിട്ട് പുസ്തകം വായിക്കാം എന്നാരും കരുതരുത്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക. അതാണ് യഥാർത്ഥ മനഃശാസ്ത്രം. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അത് പിന്നീടേക്ക് മാറ്റിവെക്കാൻ പാടില്ല. അത് നന്മയുടെ ഭാഗത്താണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. അപ്പോൾ നീട്ടിവെക്കലിൽ നിങ്ങളാരും പങ്കാളിയാവാതിരിക്കുക. നന്മയുടെ കാര്യങ്ങൾ, പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ വേഗം വേഗം തന്നെ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നല്ല ഒരു ഞായറാഴ്ച എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.